ഇതാണ് നമ്മുടെ വിഴിഞ്ഞത്ത് തടിമുരൽ എന്ന് പറയുന്ന മീൻ. ഇത് 2-3 വെറൈറ്റികൾ വരുവേ. ഒന്ന് വാളിയാമുരൽ, ചുണ്ടൻ മുരൽ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇത് നമ്മുടെ വിഴിഞ്ഞത്ത് വള്ളക്കാർ പണിക്ക് പോയിട്ട് കറിക്കെടുത്ത മീനാണ്. അപ്പോൾ 4 ഷെയറാണ് വേണ്ടത്. ഇതൊരു വലിയ സൈസ് മീനായത് കാരണം വള്ളക്കാർ വിചാരിച്ച് നല്ല മീറ്റ് കാണുമെന്ന്. പക്ഷേ ഇത് കട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ വയറ് നിറയെ ഇരുന്നത് നമ്മുടെ ഇവിടെ പരുവെന്ന് പറയുന്ന സാധനമാണ്. അതായത് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മുട്ട, നമ്മുടെ കടപ്പുറങ്ങളിൽ പറയുന്നത് പരുവെന്നാണ്. അപ്പോൾ ഇതിൻ്റെ വയറ് നിറയെ പരുവാണ്. അപ്പോൾ ഈ മീനിൻ്റെ പരു കഴിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വള്ളക്കാർ പറഞ്ഞ് അവർക്ക് വേണ്ടാന്ന്. അപ്പോൾ നമ്മുടെ ചേച്ചി അതിൻ്റെ വയറ് സ്ട്രെയിറ്റായിട്ട് കീറി നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം 0.5% നമ്മളീ കാണുന്ന മീൻ മുട്ട തന്നെയാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്തെ ഈ വള്ളക്കാരോ നമ്മുടെ ആൾക്കാരോ ഇതിലെ ഈ മീൻ മുട്ടയെന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കഴിക്കത്തില്ല. പക്ഷെ നമുക്ക് വേറെ മീനൊക്കെ വരും, ചൂരയോ മറ്റു മീനുകളിലൊക്കെ പരുവുകൾ വരും, അതൊക്കെ നമ്മൾ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന ഒരു ചേട്ടനാണ് പറഞ്ഞത് ഇത് തടിമുരലാണ്, ഇതിൻ്റെ വയറ് നിറയെ പരുവാണ് ഇരിക്കുന്നത് എന്ന് അയാൾ പറഞ്ഞു. പക്ഷേ 4 ആൾക്കാർക്കും ഇത് ഷെയർ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും വളരെ കുറച്ച് മീനുകൾ മാത്രമാണ് കിട്ടിയത്. പക്ഷേ ഈ ഒരു മീനിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. അതുമാത്രമല്ല ഇതിൻ്റെ മീറ്റിന് ചെറിയൊരു പച്ച കളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ മുള്ളിനും പച്ച കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വെറൈറ്റി മീനുകളാണ്. നമ്മൾ പലതരത്തിലുള്ള മീനുകളൊക്കെ കഴിക്കാറുണ്ട്, എല്ലാം ചെറിയ സൈസ് മീനുകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊക്കെ വന്നിട്ട് വലിയ സൈസ് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യാൻ അടിപൊളി സാധനമാണ് കണ്ടോ. നമ്മൾ കയ്യിലെടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇത് കാണുമ്പോഴേ ഒരു പച്ച കളർ, ലൈറ്റ് പച്ച കളറാണ് ഇതിൻ്റെ മുള്ളിനും മീറ്റിനും വരുന്നത്. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കട്ടിങ്ങിനെ കുറിച്ചൊന്നും പറയാനില്ല, അടിപൊളി കട്ടിങ്ങാണ്. അപ്പോൾ സ്ഥിരം നമ്മുടെ ചേച്ചിയുടെ കട്ടിങ്സ് വീഡിയോ ഒക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വയർ ഭാഗം മാത്രമല്ല കേട്ടോ, ഇനിയുമുണ്ട് ഇതിൽ ഇനിയും പരുവെന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഇനിയും ഉണ്ട്. അപ്പോൾ അവസാനം വള്ളക്കാർക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വെളിയിൽ നിന്ന് മീൻ വാങ്ങാൻ വന്ന ഒരു ചേച്ചി ഇത് 50 രൂപ കൊടുത്ത് നമ്മുടെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. വള്ളക്കാരവിടെ ഇട്ടുകൊണ്ടാണ് പോയത്. ഈ മീനിൻ്റെ മുട്ടയെ ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. വേറെ മീനുകളുടെ പരുവെന്ന് പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മീനിൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പരുവും കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ കയ്യിലെടുത്ത് നോക്കിയപ്പോൾ തന്നെ നല്ല ഒരു ജെല്ലി പോലത്തെ ഒരു സംഭവമാണ്. നമ്മൾ വിചാരിച്ചില്ല ഇത്രത്തോളം പരു ഈ തടിമുരലിൻ്റെ വയറ്റിനകത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വള്ളക്കാർ പണിക്ക് പോയവർക്ക് മീൻ കുറവായിരുന്നു. അപ്പോൾ അവർ സാധാരണ വള്ളത്തിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അവർ വേറെ സൈസ് കുറേ മീനൊക്കെ എടുക്കും. പക്ഷേ അവർ ഈ ഒരേ ഒരു മീനുകൾ മാത്രമാണ് അവരെടുത്ത് അവർ ഷെയറിന് വേണ്ടി കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോഴുള്ള അവസ്ഥ നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ, മീനൊക്കെ വളരെ കുറവാണ്. 1 മണി കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ചേമീനും അതുപോലെ കണ്ണം പോള അങ്ങനത്തെ മീനുകളാണ് വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളൊരു 4 മണിക്ക് മുൻപേ തന്നെ വരണം കേട്ടോ. വള്ളത്തിൽ മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ. ഇല്ലാതെ പക്ഷം നമ്മുടെ ഇവിടെ മുകളിൽ നിന്ന് കച്ചവടം ചെയ്യുന്ന നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലും അതുപോലെ അമ്മച്ചിമാരുടെ കയ്യിലും നമ്മുടെ വിഴിഞ്ഞ മീനുകളൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും നിങ്ങൾ 50-100 രൂപയൊക്കെ കൂടുതൽ കൊടുത്താൽ തന്നെ അവർ ആ മീൻ തരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ വരാനായിട്ട് കേട്ടോ.